ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഉച്ചക്കാലത്തെ ലഞ്ച് വിശേഷങ്ങൾ തന്നെയാണ് ഇന്നും കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ആദ്യമായി വന്ന് കാണുന്ന കൂട്ടുകാർ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണാനും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ വാപ്പ ആ കടയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പതിവ് പോലെ തന്നെ ചെടികളും അതും ഇതുമൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇഡ്ഡലി ആയിരുന്നു കേട്ടോ, ചമ്മന്തിക്കറിയും ഇഡ്ഡലിയും ഒക്കെ ആയിരുന്നു. ചായ കുടിയും കാപ്പികുടിയും ഒക്കെ കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് അതായത് കാപ്പിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. ചാർജൊന്നും ഇല്ലായിരുന്നു മൊബൈലിൽ. എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ചാർജില്ല. പിന്നെ ചാർജിനും വെച്ചിട്ട് എപ്പോഴാണ് കറണ്ട് പോകുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എപ്പോഴും ഇവിടെ അങ്ങനെ കൂടെ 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 കറണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്കിങ്ങനെ ചാർജ് നിൽക്കണമെന്നൊന്നും ഇല്ലല്ലോ മൊബൈലിൽ. അതുകൊണ്ട് തന്നെ പിന്നെയാണ് കേട്ടോ ആ വീഡിയോയൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ ചക്കയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ചക്കയൊക്കെ കറി വെക്കണം. അതുപോലെ എന്താ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. നമ്മൾ റേഷനരി ആയിരുന്നു ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അരി പെട്ടെന്ന് വേവുമല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ അതേ ചക്ക നല്ല വിളഞ്ഞ് നല്ല അടിപൊളി ചക്കയുണ്ട് കേട്ടോ. നമ്മളെ പ്ലാവിൽ തന്നെയാണ്. അപ്പോൾ പകുതി ചക്ക ഞങ്ങൾ താഴെ വല്യന്മാരെ വീട്ടിൽ കൊടുത്തു, പകുതി നമ്മളെടുത്തു കേട്ടോ. അപ്പോൾ ചെറിയൊരു ചക്കയായിരുന്നു. അപ്പോൾ നമ്മളിത് കറി വെക്കണം. കറി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വേവിക്കണം കേട്ടോ, പുഴുങ്ങാനല്ല, വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി ബാക്കിയുള്ള ജോലിയിലേക്ക് പോവാം കേട്ടോ. ഇന്നലത്തെ വീഡിയോയിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഇടത് കൈ ഉപയോഗിച്ചിട്ടാണോ കുട്ടിക്ക് ചോറ് കൊടുക്കുന്നത്, ഇത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തുടക്കം വീഡിയോ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഒരുപാട് കമൻറ്റ് ഇതുപോലെ വന്നിട്ടുണ്ട്. ഇടത് കൈയാണോ യൂസാക്കുന്നത്, ജോലി ചെയ്യുന്നതെല്ലാം ഇടത് കൈ വെച്ചിട്ടാണോ, ആഹാരം കഴിക്കുന്നത് നിങ്ങൾ ഇടത് കൈക്കാണോ, നിങ്ങൾ ഇടത് കൈയാണോ നിങ്ങൾക്ക് വാക്കെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടത് കൈയല്ല കേട്ടോ, അത് വീഡിയോ എടുക്കുന്നത് ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് ഞാൻ കൂടുതലായിട്ട് വീഡിയോ എടുക്കുന്നത്. ബാക്ക് ക്യാമറ എടുക്കുമ്പോൾ നമ്മളൊരു വീഡിയോ എടുക്കുന്ന ടൈമിൽ നമ്മൾ ആദ്യം നോക്കുന്നത് വീഡിയോ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ നോക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും ഫ്രണ്ട് ക്യാമറ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് എനിക്ക് കൂടുതൽ ഫ്രണ്ട് ക്യാമറ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ വീഡിയോയ്ക്കൊരു നമുക്ക് കണ്ണിനൊരു തോന്നുമല്ലോ, നമുക്ക് ഇന്ന ഇത് കൊള്ളാം, ഇത് കുഴപ്പമില്ല എന്ന് തോന്നുന്നത് എനിക്ക് ഫ്രണ്ട് ക്യാമറ ഉപയോഗിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രണ്ട് ക്യാമറ വെച്ച് എടുക്കുന്നത്. അത് എഡിറ്റിങ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഇതിലേക്ക് കൊണ്ടുവരാം, അത് എന്താണ് വലത് വശത്തേക്ക് കൊണ്ടുവരാം. പക്ഷേ നമ്മൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിന് സ്പീഡിന് എഡിറ്റ് ചെയ്ത് പോകുമ്പോൾ നമ്മളതൊക്കെ മറന്നു പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഇടതല്ല കേട്ടോ, ഞാൻ വലത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിലൂടെ വരുന്ന ഒരു മിസ്റ്റേക്കാണ് കേട്ടോ. അപ്പോൾ ആ കമൻറ്റ് ചെയ്ത ആളിന് ഞാൻ അതിൽ എന്താ കമൻറ്റ് ആ വീഡിയോയിലൂടെ ഞാൻ റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചു. കമൻറ്റിൽ ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞതൊന്നുമില്ല കേട്ടോ. ഒരു ഹാർട്ട് ഇട്ടിട്ട് അപ്പോഴേ അങ്ങ് വലിയ ചെയ്തത്. അപ്പോൾ ആ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ വലത് കൈയാണ്, ഇടത് കൈ അല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. വീഡിയോ എടുക്കുന്നതിലൂടെ വരുന്നതാണ്. അതായത് ഫ്രണ്ട് ക്യാമറ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ വലത് ഇടതിലേക്ക് പോകും, ബാക്ക് എടുക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഉള്ളതുപോലെ തന്നെ വരും കേട്ടോ. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ദേ ചക്കയൊക്കെ ഞങ്ങൾ വെട്ടിപ്പറിച്ചിട്ട് അത് അരിഞ്ഞ് കുക്കറിലോട്ടാക്കി അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അരപ്പ് അതിന് വേണ്ടിയിട്ടും അരപ്പെടുക്കണം, തേങ്ങ വേണമല്ലോ. അതുകൊണ്ട് അതിനും അതുപോലെ മീൻ കറിക്കും കൂടി വേണ്ടിയിട്ട് തേങ്ങ തിരുമ്മി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് കാന്താരി മുളക് എടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പണ്ട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കാന്താരി ഉണ്ടായിരുന്നു കേട്ടോ. കാന്താരി പല ടൈപ്പ് ഉണ്ടായിരുന്നു, വെള്ളയുണ്ടായിരുന്നു, അതുപോലെ നീല കളറിലെ ഉണ്ടായിരുന്നു, അതുപോലെ വലിയ കാന്താരി ഉണ്ടല്ലോ, വലിയ മുളകാകുന്നത്, അതായത് നമ്മൾ കറി പച്ചമുളകിൻ്റെ അത്രയും നീളമുള്ള കാന്താരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എല്ലാം പോയി, പട്ടുപോയി, നശിച്ചു പോയി കേട്ടോ. ഇപ്പോഴും കാന്താരി ഒരു മരുന്നിന് പോലും കിട്ടുന്നില്ല എന്ന് പറയുന്നത് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാന്താരിയൊന്നും ഇല്ല. ഉള്ളൊരു ചെറിയ തൈയിൽ നിൽക്കുന്ന 2-3 എണ്ണം പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കുരുമുളകിൻ്റെ ഇതും കൂടെ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ കൂട്ടി 2-3 വെളുത്തുള്ളിയും ജീരകവും പിന്നെ നമ്മൾ സാധാരണ അരയ്ക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. എല്ലാം കൂടിയിട്ട് അരച്ച് അരപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഇതേ നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അനിയത്തി അവിടെ പാത്രമൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെയാണ് ഇത്, ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ സമയം. ഞങ്ങൾക്കൊരു 11 മണി 11:30 ആകുമ്പോഴേ തന്നെ വീട്ടിൽ അടുക്കളപ്പണി ഏകദേശം ഒരു ഒതുങ്ങി മാറും കേട്ടോ. അപ്പോൾ അടുപ്പിലും കൂടെ കത്തിക്കുന്നത് കൊണ്ട് സ്പീഡിന് നമ്മുടെ ജോലികൾ നടക്കും. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. ഓരോന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത വെക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്കിങ്ങനെ കാത്തിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഗ്യാസ് അടുപ്പ് പോലെ അല്ലല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ അടുപ്പിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് ശടപടയെ തീർക്കാം. അപ്പോൾ എന്തായാലും ദേ ഞാൻ ചക്കയ്ക്കുള്ള അരപ്പൊക്കെ കൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് കറിവേപ്പില എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ കറിവേപ്പില ഉമ്മ എടുക്കുന്നത് വഴക്ക് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ. നമ്മളെടുക്കുമ്പോൾ അത് ഉമ്മ അങ്ങനെ കത്രിക കൊണ്ട് വെട്ടി അതിൻ്റെ മണ്ട, ആ കിളിർത്ത് വരുന്ന മണ്ട ഇങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ വീണ്ടും വീണ്ടും അവിടെ നിന്ന് പൊട്ടിക്കിളിക്കും, കിളിർത്ത് കിളിർത്ത് വീണ്ടും ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞങ്ങളെടുക്കുന്ന സമയത്ത് അത് ഒടിഞ്ഞു പോവും എന്നൊരു ഇതാണ്. എന്നൊരിതെന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഇതിന് മുന്നേയൊക്കെ കറിവേപ്പില നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മളെടുത്ത് നശിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ആകെ ഉള്ളൊരു തൈയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് വളരെ കണ്ട് ഉമ്മച്ചി ഒരുപാട് സൂക്ഷിച്ചാണ് അതിനെ നോക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ കൊണ്ടുവന്നു ചക്കയിലേക്ക് ഇട്ട് ചക്കയൊക്കെ റെഡിയാക്കി മാറ്റിയിട്ടാ. അപ്പോൾ ഇതിനിടയ്ക്ക് മീൻകറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുത്തെ ഇന്നത്തെ താരം എന്ന് പറയുന്നത് ഈ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു 4-5 വഴുതനങ്ങ ഉണ്ടായിരുന്നു. അതിങ്ങനെ നെടുകെ ഒന്ന് കീറി കൊടുത്ത് നമ്മൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അത് ഞാനിങ്ങനെ ഒന്ന് മുഴുവനെ ഒന്നിങ്ങനെ നല്ല രീതിയിൽ ചെറുതായിട്ടൊന്ന് കീറിയെടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും കൊച്ചുള്ളിയും മുളക് പൊടിയും കുരുമുളകും മഞ്ഞളും അതുപോലെ നാരങ്ങാ നീരും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അമരപ്പയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാമ്പാർ അമര ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പിഞ്ച് അമരയായിരുന്നു കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടെ ഒന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നേരത്തെ ചെയ്ത് വെച്ചതുകൊണ്ട് വലിയ പണികളൊന്നും ഇല്ലായിരുന്നേ. പിന്നെ ഇന്നലത്തെ കമൻറ്റിൽ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, സൂം ചെയ്ത് കാണിച്ചത് മലയാണോ എന്ന് കേട്ടോ. അത് മലയാണ്, അത് ആയൂർ ഭാഗമാണ് കേട്ടോ. അത് ആയൂരാണ് കാണുന്ന ഭാഗം. അപ്പോൾ എന്താണ്, അപ്പോൾ അതേ ഞാനിവിടെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുള്ള സാധനം ഒരുവിധമൊക്കെ ഫ്രൈ ആയി വരുന്നുണ്ടേ. അപ്പോൾ നമുക്ക് ഇതുപോലെ പൊരിച്ചെടുത്തിട്ട് ഒരു മസാലക്കറി പോലെ ആക്കിയെടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ അരിഞ്ഞെടുത്തതെന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെ നമ്മളിങ്ങനെ കുരുകുരാ അരിഞ്ഞിട്ടിട്ട് പൊരിച്ചെടുക്കുമ്പോൾ ഒരുപാട് സമയമാവില്ലേ, ഇതാകുമ്പോൾ ഒരുമിച്ചിട്ടങ്ങ് പൊരിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ മൊരിച്ചെടുക്കുന്ന സമയം മാത്രമേ ഇങ്ങനെ മൊരിഞ്ഞിരിക്കത്തുള്ളൂ കേട്ടോ. കുറേ സമയം കഴിഞ്ഞിട്ടാണ് നമ്മളിത് കഴിക്കുന്നതെങ്കിൽ അങ്ങ് കുഴഞ്ഞ് വല്ലാതെ അങ്ങ് ചത്തതുപോലെ കിടക്കും. അപ്പോൾ എന്താ തുടക്കത്തിലേക്ക് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് തന്നെ ഇരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലവർ ഇട്ടിട്ട് പൊരിച്ചെടുത്താലും മതി. അപ്പോൾ കുറച്ച് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ തടിവടി പോലെയൊക്കെ ഇരുന്നോളും, കുഴപ്പമില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് അനിയത്തി പാത്രങ്ങൾ കഴുകലും അതുപോലെ വീടിനകമൊക്കെ ഒന്ന് തുടയ്ക്കലൊക്കെ ആയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ഞാൻ അടിച്ചുവാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവളൊന്ന് തുടച്ചെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ അടുക്കള പണിയൊക്കെ ഏകദേശം ഞാൻ ഒതുക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തുണികൾ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ പൊടി മുക്കി വെക്കാനായിട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. ഈ ബാക്കി ഇന്നലെയും മെനിങ്ങാന്നൊക്കെ ആയിട്ട് ഉണങ്ങാനിട്ട തുണികളുണ്ടായിരുന്നു കേട്ടോ. അതായത് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള തുണികളൊന്നും കഴുകിയിട്ടില്ലായിരുന്നു, അന്നേ ദിവസം കഴുകിയിട്ടില്ലായിരുന്നു കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കഴുകാനായിട്ട്, അതായത് ഇന്നലെയായിരുന്നു കഴുകിയൊക്കെ ഇട്ടത്. അപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് മടക്കി, ഇന്നലെയൊന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അതെല്ലാം ഒന്ന് മടക്കി വെച്ചു. രാവിലെ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ ഉമ്മച്ചി മടക്കി മാറ്റി വെച്ചു. മടപ്പർദ്ദയും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉമ്മച്ചി മടക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള കുറേ തുണികൾ അവിടെ ഇട്ടിരുന്നു, അതായത് എൻ്റെ കൊച്ചിൻ്റെയൊക്കെ തുണികൾ അവിടെ ഇട്ടിരുന്നു. അതെല്ലാം ഞാനും കൂടെ അങ്ങോട്ട് മടക്കി വെക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ പാത്തു അവിടെ ഇരുന്ന് TV കാണുകയാണ്. പിന്നെ ആണെങ്കിൽ എന്നെ എല്ലാവരും സൈറ സൈറാന്ന് വിളിച്ചിട്ടാണ് കേട്ടോ മെസ്സേജ് കമൻറ്റ് അറിയിക്കുന്നത്. എൻ്റെ പേര് സൈറ എന്നല്ല, എൻ്റെ പേര് ഷംന എന്നാണ് കേട്ടോ. എൻ്റെ മോളുടെ പേരാണ് സൈറ ഫാത്തിമ എന്ന്. അപ്പോൾ അത് ആദ്യം ചാനൽ തുടങ്ങിയ സമയത്ത് എൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം വന്ന കൂട്ടുകാർക്കാണ് അത് അറിയാത്തത്. അപ്പോൾ അവരൊന്ന് അറിയാനായിട്ട് പറഞ്ഞതാണ് കേട്ടോ. എൻ്റെ പേര് ഷംന എന്നാണ്, മോളുടെ പേര് സൈറ ഫാത്തിമ. വീട്ടിൽ വിളിക്കുന്നത് പാത്തു എന്നാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു കുഞ്ഞു വ്ളോഗുമായിട്ട് ഇൻഷാ അല്ലാ നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you, അസ്സലാമു അലൈക്കും.